ഗായിക Abhaya Hiranmayi ഇപ്പോൾ തന്റെ ഹൃദയം തകർത്തുകളഞ്ഞ ഒരു വേർപാടിന്റെ വേദനയിലാണ്. അത് അത് മറ്റാരുമല്ല, അഭയയുടെ അച്ഛമ്മയുടേതാണ്. ഒരു കാലത്ത് തന്റെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്നറിയാതെ ഇരുട്ടിലായി നിന്ന സമയത്ത് അഭയയ്ക്ക് മുന്നോട്ട് ജീവിക്കാൻ കരുത്തു പകർന്ന സ്ത്രീയായിരുന്നു ഈ അച്ചമ്മ. എന്റെ നാരങ്ങ മിഠായി എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മയുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് അഭയ മൂന്ന് നാൾ മുമ്പ് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിൽ കൊച്ചുമക്കളായ പെൺമക്കളോട് എത്ര വേണമെങ്കിലും പഠിച്ച് ജോലി വാങ്ങി ആരെ വേണമെങ്കിലും കെട്ടിക്കോ എന്ന് ഈ അച്ചമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് അഭയ കുറിച്ചിട്ടുണ്ട്. പോട്ടെ മക്കളെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടേ ഉള്ളൂ. പോകുന്നവരൊക്കെ പൊക്കോട്ടെ, അവരും മനുഷ്യരാണ് എന്ന ഫിലോസഫിക്കൽ തഗ്ഗടിച്ച ആ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസവും ജീവിത കാഴ്ചപ്പാടുമുള്ള അച്ചമ്മയെ വാനോളം സ്നേഹിച്ചിരുന്നു അഭയ. നിങ്ങളുടെ കൂടെ കെട്ടിപ്പിടിച്ചു കിടന്ന് ചിരിച്ചു മതിയായിട്ടില്ല കിളവി എന്ന് വേദനയോടെ പറഞ്ഞ അഭയയുടെ വാക്കുകൾ അവസാനിക്കുന്നത് പ്രിയപ്പെട്ട മരുമോളെ കാണാൻ വഴിക്കണ്ണുമായി കാത്തിരിക്കാൻ ഇനി ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നാലെ അച്ചമ്മയ്ക്കൊപ്പമുള്ള നല്ല ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് നിരവധി ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെക്കുകയും ചെയ്തിരുന്നു അഭയ.